സി.പി.ഐ. കാര ഈസ്റ്റ് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്.എസ്.എൽ.സി., പ്ലസ്ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സിപിഐ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നടന്ന അനുമോദന സദസ്സ് ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയങ്ങളിൽ 100% കുട്ടികൾ വിജയിച്ചു. ഒരാൾ പോലും പരാജയപ്പെട്ടിട്ടില്ല. 100% കുട്ടികൾ വിജയിച്ചു. എയ്ഡഡ് സ്ഥാപനങ്ങൾ ഒന്നോ രണ്ടൊക്കെ പരാജയപ്പെട്ടത് അതുപോലെയുള്ള വളരെ കൃത്യമായിട്ടുള്ള കാരണങ്ങളുള്ളതുകൊണ്ട്, അവസാനം കുട്ടി പരീക്ഷയ്ക്ക് പങ്കെടുക്കാത്തത് ഉൾപ്പെടെയുള്ള ചില സാഹചര്യങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ്. എന്നാൽ മിക്കവാറും കുട്ടികൾ, എനിക്ക് തോന്നുന്നു, ഞങ്ങൾ ഈ വേദിയിലിരിക്കുന്ന ആളുകൾ പഠിച്ചിരുന്ന കാലത്തേക്ക് അപ്പുറത്തേക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധയുള്ള മക്കളായി മാറിയിട്ടുണ്ട്. പണ്ട് നമ്മുടെ സ്കൂളിൽ, എടവിലം സ്കൂളിൽ ജയിച്ചവർ എത്രാന്ന് പറയുന്നതായിരുന്നു എളുപ്പം. ഞങ്ങളുടെ ക്ലാസ്സിൽ അന്ന് ഉണ്ടായിരുന്ന കുട്ടികൾ ജയിച്ചവർ എത്ര പേരെന്ന് പറയും. മൂന്ന് പേരാണ് ജയിച്ചത്. അന്ന് എസ്എസ്എൽസി റിസൾട്ട് വരുന്ന ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമുള്ള ദിവസം, നാട് മുഴുവനും നിൽക്കുന്ന ദിവസമാണ്. ഇന്നത്തെ പോലെ ഫുൾ എ+ എന്നുള്ള രീതി ആയിരുന്നില്ല അന്നുണ്ടായിരുന്നത്. അതിന് പകരം റാങ്ക് എന്നുള്ള സമ്പ്രദായമാണ്. പക്ഷെ റാങ്ക് എന്നൊക്കെ പറയുന്നത് ചില ദോഷങ്ങളുണ്ടെന്ന് പിന്നീട് മനസ്സിലാക്കി റാങ്ക് എന്നുള്ളത് മാറ്റി വന്നു. അന്ന് റാങ്ക് വന്ന ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മാധ്യമങ്ങളും മറ്റൊരും അവരെ പിന്നാലെ കുട്ടി എങ്ങനെയായിരുന്നു, എങ്ങനെ കിട്ടിയത്, എന്താണ്, ആരാണ് അതിന്റെ പ്രചോദനം, നിരവധിയായിട്ടുണ്ട്. അവരെ ഫോട്ടോ ആണ് വരിക. അര മാർക്കിന് പോയ ആൾക്കാർ 585, 585.5 എന്നൊക്കെ പറഞ്ഞാണ് വരിക. ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര കോമ്പറ്റീഷൻ ഇത് സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു.
ലോക്കൽ കമ്മിറ്റി അംഗം ഇ.എഫ്. പ്രിൻസ് അധ്യക്ഷനായി. എൻ.ആർ. രാജേഷ് മാസ്റ്റർ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. പി.ബി. ഷിജു, പി.എ. താജുദ്ദീൻ, സന്തോഷ് കോരിച്ചാലിൽ, എം.ആർ. കൈലാസ്, ഇ.ആർ. മണികണ്ഠൻ, ഇ.എഫ്. ജോമോൻ എന്നിവർ സംസാരിച്ചു.
അശ്വിൻ.